ഒരിടവേളയ്ക്ക് ശേഷം കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് വീണ്ടും ശക്തമാവുകയാണ്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ എറണാകുളത്ത് വീണ്ടും AI ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്ക് ശക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമരാഗ്നി ജാഥ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ ചേർന്ന എറണാകുളത്തെ കോൺഗ്രസ് DCC നേതൃയോഗത്തിൽ നിന്നും എ ഗ്രൂപ്പ് പൂർണ്ണമായും വിട്ടുനിന്നു. അതായത് എ ഗ്രൂപ്പ് ആ യോഗം ബഹിഷ്കരിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എ ഗ്രൂപ്പ് പല പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിലെ എ ഗ്രൂപ്പ് പോര് ഒരു കാലത്ത് കോൺഗ്രസിനെ വല്ലാതെ ഉലച്ചിരുന്ന ഒരു പ്രശ്നമാണ്. അത് വീണ്ടും തിരികെ വരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നൽകുന്ന സൂചന. അതിൽ നേതൃയോഗത്തിൽ നിന്നും എ ഗ്രൂപ്പിന്റെ ഭാഗമായ ബ്ലോക്ക് പ്രസിഡന്റുമാർ മുതൽ DCC ഭാരവാഹികൾ, KPCC ഭാരവാഹികൾ, എന്തിനേറെ പറയുന്നു MLA-മാരുൾപ്പെടെ, UMA Thomas ഉൾപ്പെടെയുള്ള MLA-മാരുൾപ്പെടെ ആ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് എ ഗ്രൂപ്പ് ഉന്നയിക്കുന്ന പരാതികളിൽ ഒന്ന്, എ ഗ്രൂപ്പിന്റെ ഭാഗമായ UMA Thomas MLA അപമാനിക്കാൻ DCC നേതൃത്വം, പ്രത്യേകിച്ച് DCC president Muhammad Shiyas ശ്രമിക്കുന്നതായാണ് ഒരു പരാതി അവർ ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ അവരുടെ പരാതി, പുനഃസംഘടനയുടെ വേളയിൽ പല ആവർത്തി എ ഗ്രൂപ്പിന്റെ നേതാക്കളെ വെട്ടിനിരത്തി ഐ ഗ്രൂപ്പിന്റെ നേതാക്കളെ കുത്തിത്തിരുകി എന്നതാണ് അവരുടെ മറ്റൊരു പരാതി. മൂന്നാമത്തെ അവരുടെ പരാതി എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ തൃക്കാക്കര മണ്ഡലം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ 2011 അത് രൂപീകൃതമായ കാലം മുതൽ കോൺഗ്രസ് തുടർച്ചയായി ഭരിക്കുന്ന, തുടർച്ചയായി വിജയിക്കുന്ന ആ തൃക്കാക്കര മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ, എ ഗ്രൂപ്പുകാരനായ മണ്ഡലം പ്രസിഡന്റിനെ സസ്പെൻഡ് ചെയ്ത ശേഷം ഒരു I group അനുഭാവിയെ തിരികെ കയറ്റി എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അടിയന്തരമായ പ്രശ്നങ്ങളിലൊന്ന്. ഇതിനെതിരെ പരാതി നൽകാനെത്തിയ UMA Thomas MLA DCC നേതൃത്വം അപമാനിച്ചു എന്നൊരു പരാതി കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും എ ഗ്രൂപ്പ് നേതാക്കളും DCC നേതൃത്വവും തമ്മിൽ DCC ഓഫീസിൽ വെച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ വാക്കേറ്റവും തർക്കവും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു പുതിയ പ്രശ്നമല്ല, കോൺഗ്രസിന്റെ ഒരു പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രശ്നമാണ് ഗ്രൂപ്പ് വഴക്കെന്ന് പറയുന്നത്. ആ ഗ്രൂപ്പ് വഴക്ക് ഇടക്കാലത്തൊന്ന് ശമിച്ചു നിന്നതാണ്. അത് വീണ്ടും തിരികെ വരികയാണ്. തിരികെ വരുന്നത് എവിടെയാണ്? എറണാകുളം എന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ മണ്ഡലത്തിൽ.
ആ ശക്തി കേന്ദ്രത്തിൽ തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് വീണ്ടും തുടങ്ങുമ്പോൾ അതൊരുപാട് സൂചനകൾ നൽകുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, കോൺഗ്രസ് അവസാനം നടത്തിയ സംസ്ഥാന സർക്കാരിനെതിരായ പരിപാടിയായ കുറ്റവിചാരണ സദസ്സ് ഒരു വമ്പൻ പരാജയമായി. കൃത്യമായ ആളുകളെ പങ്കെടുപ്പിക്കാനോ എല്ലാ മണ്ഡലങ്ങളിലും അത് കൃത്യമായി സംഘടിപ്പിക്കാനോ അതൊരു വിജയമാക്കാനോ, എന്തിനേറെ പറയുന്നു, നവകേരള സദസ്സ് പോലെ അതൊരു ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ മുന്നേറ്റമാക്കി മാറ്റാൻ കോൺഗ്രസിനായില്ല. അതുകൊണ്ടാണല്ലോ K SUDHAKARAN തിരികെ ചികിത്സ കഴിഞ്ഞെത്തിയാലുടനെ KERALA ത്തിൽ സമരാഗ്നി ജാഥ നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ആ സമരാഗ്നി ജാഥ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ വിളിച്ച നേതൃയോഗത്തിലാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ഗ്രൂപ്പിലെ MLA-മാർ മുതൽ ബ്ലോക്ക് പ്രസിഡന്റുമാർ വരെയുള്ളവർ മാറി നിന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. കാരണം VM Sudheeran ഉയർത്തിയ കലാപക്കൊടി ഇതുവരെ താഴ്ന്നിട്ടില്ല. കഴിഞ്ഞ KPCCയുടെ നേതൃയോഗത്തിൽ VM Sudheeran പറഞ്ഞൊരു കാര്യമുണ്ട്. കോൺഗ്രസിൽ പണ്ട് 2 ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ 5 ഗ്രൂപ്പുണ്ട്. ഈ 5 ഗ്രൂപ്പുണ്ട് എന്ന് പറയാൻ കാരണം, ഇപ്പോൾ K SUDHAKARAN ഒരു പ്രത്യേക ഗ്രൂപ്പാണ്, VD Satheesan പ്രത്യേക ഗ്രൂപ്പുണ്ട്, ഇനി കേന്ദ്രത്തിലിരിക്കുന്ന KC വേണുഗോപാലിന്റെ ഗ്രൂപ്പ് വേറെ, ഇതിനു പുറമെയാണ് AI ഗ്രൂപ്പുകൾ. അങ്ങനെ 5ലേറെ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ളത്. ഈ ഗ്രൂപ്പുകളെല്ലാം തൃപ്തിപ്പെടുത്തി കോൺഗ്രസിന് മുന്നോട്ട് പോവുക എന്നത് ഏതാണ്ട് അസാധ്യമായൊരു സംഗതിയാണ്. അതിനിടയിലാണ് ഈ തർക്കങ്ങളും രൂപപ്പെട്ടു വരുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും പല വിവാദങ്ങളും പുറത്തു വന്നത് ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിരുന്നു. കോൺഗ്രസിലെ തന്നെ, യൂത്ത് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗമായിരുന്നു ഈ തട്ടിപ്പുകളുടെ കഥകൾ മുഴുവൻ പുറം ലോകത്ത് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ എ ഗ്രൂപ്പിലെ മലപ്പുറത്തുണ്ടായ പൊട്ടിത്തെറി ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് എന്ന KPCC ഭാരവാഹിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് ഉയർത്തിയ കലാപക്കൊടിയും അതിന്റെ ഭാഗമായി അവർ സ്വതന്ത്രമായി ആര്യാടൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയുമൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അന്ന് ഒരു താക്കീത് പോലും നേരെ നൽകാതെ ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കാതെ അയക്കാൻ മാത്രമേ KPCC നേതൃത്വത്തിനായുള്ളൂ. കടുത്തൊരു നടപടിയോ ഒരു നല്ല താക്കീതോ നൽകി ഒരു അച്ചടക്കം പാലിക്കുന്ന ഒരു പാർട്ടി സംവിധാനം കെട്ടിപ്പടുക്കാൻ അവർക്കായില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും കലാപക്കൊടികൾ ഉയരുന്നത്. എന്തായാലും KERALA ത്തിലെ കോൺഗ്രസിന്റെ കാര്യം കൂടുതൽ കൂടുതൽ കഷ്ടത്തിലാവുകയാണ്. സമരാഗ്നി ജാഥയെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ കോൺഗ്രസ് നിൽക്കുമ്പോഴാണ് എറണാകുളത്ത് ഇത്ര വലിയൊരു പൊട്ടിത്തെറി കോൺഗ്രസിലുണ്ടായിരിക്കുന്നത്.